അടുത്തത് പ്ലേഗ് ആണ്. Plague is caused by bacteria Yersinia pestis. അപ്പോൾ അതിൻ്റെ ഓർഗാനിസം അഫക്റ്റ് ചെയ്യുന്നത് കൂടുതലും man, camel, deer, dog, cat, donkey, rabbit, സ്ക്വരലിനൊക്കെയാണ്. അപ്പോൾ ഇത് ബാക്ടീരിയൽ സൂണോസിസ് ആണ്, നമുക്കറിയാം. ഇതിൻ്റെ പ്രിൻസിപ്പൽ റിസർവോയർ എന്ന് പറഞ്ഞാൽ റോഡൻസ് ആയിരിക്കും, റാറ്റ്, മൈസ് പോലുള്ളവരൊക്കെ ആയിരിക്കും. ഇന്ത്യയിൽ ഹ്യൂമൻ പ്ലേഗ് വരാനായിട്ട് മെയിനായിട്ടുള്ള ഈ പറയുന്ന ബാക്ടീരിയൽ റിസർവോയർ എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്ലാക്ക് റാറ്റ്, റാറ്റസ് റാറ്റസും രണ്ടാമത് ഓറിയന്റൽ റാറ്റ് ഫ്ലീ ആയ സീനോസില്ല ചിയോപ്സിസും ആണ്. അപ്പോൾ അത് എന്താണ് ഇന്ത്യയിൽ പ്ലേഗ് പരത്തുന്ന രണ്ട് ഓർഗാനിസം അല്ലെങ്കിൽ ചോദിച്ചാൽ റാറ്റസ് റാറ്റസും സീനോസില്ല ചിയോപ്സിസും പഠിച്ചു വയ്ക്കുക. പ്ലേഗ് തന്നെ മൂന്ന് തരത്തിലാണുള്ളത്: Bubonic plague, pneumonic plague and septicaemia plague. ഇതിൽ ബുബോണിക് പ്ലേഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിംഫ് നോഡ്സ്, ലെഗിലൊക്കെ ഇൻവോൾവ് ചെയ്യിക്കുന്ന പ്ലേഗാണ്. ലിംഫ് നോഡുകളിൽ ഇൻഫ്ലമേഷൻസും അതുപോലെ ഹെമറേജ് ഒക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള പ്ലേഗുകളാണ് ബുബോണിക് പ്ലേഗ്. ന്യൂമോണിക് പ്ലേഗ് എന്ന് പറഞ്ഞാൽ അത് അഫക്റ്റ് ചെയ്യുന്നത് ലങ്സിനെയാണ്. ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്ന പ്ലേഗാണ് ന്യൂമോണിക് പ്ലേഗ്. അടുത്തത് ഈ ബുബോണിക് പ്ലേഗിൻ്റെയും ന്യൂമോണിക് പ്ലേഗിൻ്റെയും എക്സ്ട്രീം കണ്ടീഷനാണ് ഈ സെപ്റ്റിസീമിയ പ്ലേഗ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ടെർമിനൽ സ്റ്റേജ്. ഈ ബുബോണിക് പ്ലേഗ് നമ്മൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ അത് നമ്മുടെ മെനിഞ്ചൈറ്റിസിനെ അഫക്റ്റ് ചെയ്യാം, അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാം. അങ്ങനെ ലേറ്റർ അത് എന്തായി മാറും? മെനിഞ്ചിയൽ പ്ലേഗായിട്ട് ചേഞ്ച് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുമ്പോൾ നോസിയെ, ചിൽ, ഫീവർ, ബ്രീത്തിങ്ങിനുള്ള ഒരു abnormality, chest pain, pneumonia, പിന്നെ എപ്പിസ്റ്റാക്സിസ്. എപ്പിസ്റ്റാക്സിസ് എന്ന് പറഞ്ഞാൽ നോസ് ബ്ലീഡിങ് ആണ്, നോസ് ബ്ലീഡിങ്. അതുപോലെ ഹെമറ്റൂറിയ എന്ന് പറഞ്ഞാൽ യൂറിനിലെ ബ്ലഡിൻ്റെ presence, diarrhoea, constipation, painful and oedematous buboes. Buboes എന്ന് പറയുമ്പോഴേക്കും ഈ ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള സ്വള്ളനായിട്ടുള്ള ലിംഫ് നോഡിനെയാണ് പറയുന്നത്. കൂടുതൽ ഇത് ഗ്രോയിൻ ഏരിയയിൽ, ആം പിറ്റിൽ, നെക്കിലൊക്കെയാണ് കാണണേ. ഓക്കെ, അത് കഴിഞ്ഞാൽ സ്റ്റാഗറിങ് ജെയിൻറ്റ് എന്ന് പറഞ്ഞാൽ നടത്തത്തിന് ഉള്ളൊരു അബ്നോർമാലിറ്റി. സയാനോസിസ്. സയാനോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലും മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ ഓക്സിജൻ്റെ അഭാവം കൊണ്ട് നമുക്കൊരു ബ്ലൂയിഷ് കളറേഷൻ ഉണ്ടാവും. അതാണ് ഈ സയാനോസിസ് എന്ന് പറയണേ. ഇനി ഡെലൂറിയം. ഡെലൂറിയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസോറിയൻറ്റേഷനാണ്. നമുക്ക് പെട്ടെന്ന് ഒരു നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഓറിയൻറ്റേഷൻ കിട്ടാത്തൊരു സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ എന്നൊക്കെ പറയുമല്ലോ, അതാണ് ഡെലൂറിയം എന്ന് പറയുന്നത്. പിന്നെ prostration, coma and ultimately will lead to death. അപ്പോൾ ഇത്രയൊക്കെയാണ് സിംറ്റംസ് എന്ന് പറയണത്. ഇതിൻ്റെ ഡ്രഗ് എന്ന് പറയുമ്പോൾ ടെട്രാസൈക്ലിനാണ്. അതുപോലെ തന്നെ ക്ലോറാംഫിനിക്കോളും സ്ട്രെപ്റ്റോമൈസിനും ഒക്കെ പ്ലേഗിന് ട്രീറ്റ് ചെയ്യാനുള്ള ഡ്രഗുകളാണ്. അടുത്തത് ആന്ത്രാക്സ് ആണ്. ആന്ത്രാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഹെർബിവോഴ്സ് അനിമൽസിന് കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒരു ഡിസീസാണ്. Like cattle, sheep, goat and horses. അത് ഫേറ്റലാണ്. അതുപോലെ അതിൻ്റെ ഒരു സിംറ്റംസ് എന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് ഡെത്ത് തന്നെയാണ് ഇതിൻ്റെ ഇത്. അതിൽ കൂടെ ഉണ്ടാകുന്ന അതിൻ്റെ കൂടെയുള്ള കുറച്ച് സിംറ്റംസ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഒരു ടാറി അൺകൊയാഗുലേറ്റഡ് ബ്ലഡ് എവിടുന്ന് മൗത്തുനിന്നും നേഴ്സ് മീൻസ് നമ്മുടെ നോസിലിൻ്റെ നേസൽ ഓപ്പണിംഗ് ആണ് നേഴ്സ് എന്നും ആനസിൽ നിന്നൊക്കെ വരാം. അതുപോലെ സ്പ്ലീനോമെഗലി എന്ന് പറഞ്ഞാൽ എൻലാർജ്ഡ് ആയിട്ടുള്ള സ്പ്ലീൻ. പിന്നെ gelatinous infiltration of subcutaneous and subserous tissue. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലുള്ള ലേയേഴ്സിലും അതുപോലെ സീറസ് മെംബ്രെയിൻ ഉണ്ടല്ലോ ബോഡി ക്യാവിറ്റിയിലെ, അതിനും അതുപോലെ സബ്സെറസ് ആയിട്ടുള്ള ടിഷ്യൂസിനും ഒക്കെ ഈ പറയുന്ന ജെലാറ്റിനസ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് കയറും, അക്യൂമുലേറ്റ് ചെയ്തിരിക്കാം. അതുപോലെ തന്നെ malignant pustule or eschar information on skin. Pus eschar എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന കണക്ക് പസ്സുള്ള പഴുപ്പുണ്ടല്ലോ, പസ് ഫില്ലായിട്ടുള്ള ബ്ലിസ്റ്റേഴ്സാണ്. അപ്പോൾ അതൊക്കെ ഇതുപോലെ സ്കിന്നിലുണ്ടാവാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. കോസിറ്റീവ് ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ ബാസില്ലസ് ആന്ത്രാസിസ് ആണ് ആന്ത്രാക്സിൻ്റെ കോസിറ്റീവ് ഏജൻറ്റ്. അതൊരു ബാക്ടീരിയൽ പാത്തോജൻ ആണ്. It's a gram positive endospore forming rod shaped bacterium. Okay, അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ 1 to 1.2 micrometer, length 3 to 5 micrometer. Okay, ഇനി anthrax spores are transmitted by contact with infected ആയിട്ടുള്ള carcasses, hide, hair, bone meal. അപ്പം ഇതൊക്കെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആനിമലിൻ്റെ അല്ലെങ്കിൽ ഈ കാറ്റിൽസിൻ്റെയൊക്കെ കർക്കാസസോ അല്ലെങ്കിൽ ഹൈഡ്, അതിൻ്റെ ഈ തൊലിയോ ഹെയറോ ബോണോ അങ്ങനെയായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് വന്നാൽ അത് സ്പ്രെഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഇത് കൂടുതലും India, Pakistan, Iran, Russia, Latin America and Central Africa പോലുള്ള കൺട്രീസിൽ എൻഡമിക് ആയിട്ടുള്ള ഒരു ഡിസീസാണ്. ഇനി ആന്ത്രാക്സിൽ വരുന്നതെന്ന് പറഞ്ഞാൽ പെൻസിലിനാണ് ആന്ത്രാക്സിൻ്റെ ഏറ്റവും പ്രോമിസിങ് ആയിട്ടുള്ളൊരു ഡ്രഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെൻസിലിനാണ്. ഓക്കെ.
അടുത്തത് ബ്രുസല്ലോസിസ് ആണ്. ബ്രുസല്ലോസിസ് എന്ന് പറഞ്ഞാൽ ബ്രുസെല്ല, ജീനസ് ബ്രുസെല്ലയിൽ വരുന്ന മെമ്പേഴ്സാണ് ബ്രുസല്ലോസിസ് സ്പ്രെഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് അബോർഷൻ, ഒരു 5 to 8 months of ജസ്റ്റേഷനിൽ തന്നെ അബോർട്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്ലാസൻറ്റ റീടെൻഷൻ, റീറ്റൈൻഡ് പ്ലാസൻറ്റ, കാരണം നോർമലി ഒരു ചൈൽഡ് ബർത്ത് നടക്കുകയാണെങ്കിൽ പ്ലാസൻറ്റ റിമൂവ് ആയി പോവും. പക്ഷേ ഇവിടെ യൂട്രസിൽ പ്ലാസൻറ്റ റീറ്റൈൻഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഇൻഫ്ലമേഷനും ബ്ലീഡിങ്ങും അതുപോലെ ഡിലേഡ് ആയിട്ടുള്ള കോൺട്രാക്ഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓർക്കൈറ്റിസ് എന്ന് പറയുമ്പോൾ ടെസ്റ്റിക്കിൾസിൻ്റെ ഇൻഫ്ലമേഷനാണ്. ഇനി എപ്പിഡിഡമിസിൻ്റെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാണ് എപ്പിഡിഡമൈറ്റിസ്. പിന്നെ ഫെർട്ടിലിറ്റി ഇമ്പയർഡ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ മിൽക്കിലും ഈൽഡിലും പ്രോട്ടീനിലും പ്രോജനിയിലൊക്കെ ലോസ് ഉണ്ടായി ഇക്കണോമിക് ലോസ് ഉണ്ടാവാം. ഈ ബ്രുസെല്ലയുടെ തന്നെ പല പല സ്പീഷീസ് ഉണ്ട് ഈ ജനസിൻ്റെ കീഴിലുള്ള. അതിൽ ബ്രുസെല്ല ആർബോർട്ടസ് എന്ന് പറയുന്ന സ്പീഷീസ് ആണ് കൂടുതലും ഈ ബ്രുസെല്ലോസിസ് സ്പ്രെഡ് ചെയ്യിക്കുന്ന ഒരു മെയിൻ ഒരു ഓർഗാനിസം ബ്രുസെല്ല ആർബോർട്ടസ്. അതിൽ ബ്രുസെല്ല മെലിറ്റൻസിസ്, അതുപോലെ ബ്രുസെല്ല സൂയിസ്, അതെല്ലാം റെഗുലറായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്പീഷീസുകളാണ്.
ബ്രുസെല്ല നിയോട്ടോമയാണ് കൂടുതലും ഫോക്കസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വെസ്റ്റേൺ കൺട്രീസ് അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റിലൊക്കെയാണ് ബ്രുസെല്ല നിയോട്ടോമെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ ഓരോ കൺട്രീസ് അല്ലെങ്കിൽ ഓരോരോ ഏരിയ വെച്ചിട്ട് സ്പീഷീസിന് വ്യത്യാസം വരാം. ഓക്കെ, ഇനി ബ്രുസെല്ല ഓവിസ് എവിടെയാണ്? ഷീപ്പ് റൈസിങ് കൺട്രീസിലാണ് ബ്രുസെല്ല ഓവിസ് കൂടുതലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എവിടെയാണ്? ഷീപ്പ് റൈസിങ് കൺട്രീസിലാണ് ബ്രുസെല്ല ഓവിസ്. ഇനി ബ്രുസെല്ല ക്യാനിസ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ USA, Brazil, Argentina, Mexico, Czechoslovakia, then Germany, Japan and India. അപ്പോൾ ഇന്ത്യയിലൊക്കെ ഉള്ളത് ബ്രുസെല്ല ക്യാനിസ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏതാണ്? ബ്രുസെല്ല ക്യാനിസ്. ഇതിൽ ബ്രുസെല്ല മെലിറ്റൻസിസ് ആണ് കൂടുതലും അതിൻ്റെ റിസർവോയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡൊമസ്റ്റിക് റോഡൻ്റ് ആണ്. ഓക്കെ, ഇനി ഇതെന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ ആനിമലിൻ്റെ ഹെൽത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്ത് നമുക്ക് ഇക്കണോമിക് ഇമ്പാക്റ്റ്, ഒരു ഇക്കണോമിക് ലോസ് ഉണ്ടാവാനായിട്ടുള്ള കാരണമുണ്ട്. കൂടുതലും പേഴ്സണൽ ഹൈജീൻ അല്ലെങ്കിൽ ഫാമിംഗ് പ്രാക്ടീസസിൽ കൂടുതൽ ഹൈജീനായിട്ട് വരികയാണെങ്കിൽ മാക്സിമം നമുക്കിതിനെ തടയാൻ പറ്റും. ലൈക്ക് ഒരു ഇൻഫെക്ഷൻ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. പുവർ സാനിറ്റേഷൻ അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് ഫുഡ്, അതുപോലെ കറക്റ്റ് പേഴ്സണൽ ഹൈജീൻ ഇല്ലാതിരിക്കുക, നമുക്ക് ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് സർവീസസ് അതൊന്നും കിട്ടാതിരിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഇത് വരാൻ ചാൻസ് ഉള്ളൂ. ഇതൊക്കെ ഓക്കെ ആണ് എങ്കിൽ മാക്സിമം ഇതിൻ്റെ സ്പ്രെഡ് കുറയ്ക്കാൻ പറ്റും. ഈ ബ്രുസെല്ലോസിസ് കൂടുതലും ലൈഫ് സ്റ്റോക്കിൽ അഫക്റ്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം പിന്നെ ഹ്യൂമനിലേക്ക് അഫക്റ്റ് ചെയ്യുന്നത് ഒന്നുകിൽ ഈ മിൽക്കിൻ്റെയൊക്കെ ഇഞ്ചക്ഷൻ വഴിയാവാം. നമ്മൾ ഈ അസുഖമുള്ള അവരുടെ ഈ മിൽക്ക് നമ്മൾ കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ കൺസ്യൂം ചെയ്യുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഈ ആനിമൽസുമായിട്ടുള്ള ക്ലോസ് കോണ്ടാക്റ്റ് ഉണ്ടാവാം, ഇൻഹേലേഷൻ അല്ലെങ്കിൽ ആക്സിഡൻ്റൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇനോക്കുലേഷൻ കൊണ്ടാവാം. മേജർ റൂട്ട് എങ്ങനെയാണ്, കണ്ടാമിനേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുഡ് വഴി, മിൽക്ക് വഴി, വാട്ടർ വഴി, നേരത്തെ പറഞ്ഞ പോലെ ക്ലോസ് കോണ്ടാക്റ്റ് വഴി, അതല്ലെങ്കിൽ ഇതിൻ്റെ റെസ്പിറേറ്ററി ട്രാക്റ്റിലോ കൺജങ്ക്റ്റൈവയിലോ ഒക്കെയുള്ള ഒരു കോണ്ടാക്റ്റ് വഴിയൊക്കെ ആവാം. ഇതല്ലാതെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അബോർട്ടഡ് ആയിട്ടുള്ള ഫീറ്റസിൻ്റെ കോണ്ടാക്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രോഗം വന്നിട്ട് മരിച്ചു പോയാൽ അല്ലെങ്കിൽ അബോർട്ടഡ് ആയിട്ടുള്ള ഫീറ്റസ് ആവാം, അല്ലെങ്കിൽ ഈ ആനിമലിൻ്റെ യൂട്രൈൻ ഡിസ്ചാർജ്, വെനറൽ ട്രാൻസ്മിഷനൊക്കെ വഴിയും നമുക്ക് ഹ്യൂമനിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. ഇനി brucellosis is almost invariably transmitted to man from infected domestic animals. Okay, ഇതിലിപ്പോൾ ഫീമെയിൽസിലാണ് ഇത് വരുന്നതെങ്കിൽ, ഫീമെയിൽ ആനിമൽസിലാണ് വരുന്നതെങ്കിൽ ലേറ്റ് ജസ്റ്റേഷനിൽ അബോർഷൻ ഒക്കർ ചെയ്യാം. ഒത്തിരി അങ്ങ് മന്ത്സ് കഴിഞ്ഞിട്ടൊരു അബോർഷൻ വരാം. ചില സമയം ഫീവർ, അനറോക്സിയ, ലെയിംനെസ്നെസ്, ആകെ അതൊരു പ്രോപ്പർ ആ ഒരു എനർജറ്റിക് ഒന്നും അല്ലാത്ത രീതിയിലാവാന്നുള്ളതാണ്. മെയിലിനാണെങ്കിൽ ഓർക്കൈറ്റീസ് നേരത്തെ പറഞ്ഞിരുന്നു, ടെസ്റ്റിക്കുലറിൻ്റെ അല്ലെങ്കിൽ ടെസ്റ്റിസിൻ്റെ ഒക്കെ ഇൻഫ്ലമേഷൻ, എപ്പിഡിഡമൈറ്റിസ്, ടെസ്റ്റിക്കുലർ ഹൈപ്പർട്രോഫി, അതുപോലെ ചില സമയം ഇൻഫെർട്ടിലിറ്റി വരാം. ഹ്യൂമൻ്റെ കേസിലാണെങ്കിൽ headache, muscular pain, insomnia, ഉറക്കമില്ലായ്മ, അനോറെക്സിയ, Weakness, drenching sweat with peculiar odour, ഒരു വല്ലാത്തൊരു മണമുള്ള രീതിയിൽ നമുക്ക് വിയർക്കുക. അതുപോലെ അണ്ടുലേറ്റിംഗ് ഫീവർ, റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ ഫീവർ വരിക, എപ്പിസോഡായിട്ട് ഫീവർ വരിക. വളരെ വളരെ എക്സ്ട്രീം കണ്ടീഷനിലാണെങ്കിൽ ടോക്സീമിയയും എൻഡോകാർഡൈറ്റിസും വരാം. ടോക്സീമിയ എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡിൽ ടോക്സിൻസിൻ്റെ പ്രസൻസ് വരുന്ന ഒരു അവസ്ഥയാണ് ടോക്സീമിയ എന്ന് പറഞ്ഞാൽ. It's a medical condition by presence of toxins in blood stream. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓർഗാൻ്റെ ഡാമേജ് ഒക്കെ ഉണ്ടാവും. ഇനി എൻഡോകാർഡൈറ്റിസ് എന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഇന്നർ ലൈനിങ് ഉണ്ടല്ലോ, എൻഡോകാർഡിയം ഉണ്ടല്ലോ, ആ എൻഡോകാർഡിയത്തിൻ്റെ എന്ത് വരും? ഇൻഫ്ലമേഷൻ വരും. ഹാർട്ടിലെ എൻഡോകാർഡിയത്തിന് ഇൻഫ്ലമേഷൻ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഡെത്തിലേക്ക് നയിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ബ്രുസെല്ലോസിസ് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ചില ക്ലിനിക്കൽ ടെസ്റ്റുകളാണ്, അതിന് എക്സാമ്പിൾസാണ് താഴെ കൊടുക്കുന്നത്. ഫസ്റ്റ് മിൽക്ക് റിംഗ് ടെസ്റ്റാണ്. മിൽക്ക് റിംഗ് ടെസ്റ്റ് സാധാരണ ചെയ്യുന്നത് ഹേർഡ് സർവൈലൻസ്. ഹേർഡ് സർവൈലൻസ് എന്ന് വെച്ചാൽ ഒരു ഹേർഡ് ഓഫ് കാറ്റിൽസ് നിന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്, ഇൻഫെക്റ്റഡ് ആനിമൽസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ് മിൽക്ക് റിംഗ് ടെസ്റ്റ്. അതുപോലെ serum tube agglutination test, rose Bengal precipitation test, ഇതൊക്കെ ഒരു ആനിമൽ ടെസ്റ്റാണ്. അത് കൂടാഞ്ഞിട്ട് ELISA, CFT, EIA, SDTH എല്ലാം അവൈലബിൾ ആണ് നമുക്ക് ഡയഗ്നോസിസിന് വേണ്ടിയിട്ട്. PCR-ഉം കൺഫർമേഷൻ ടെസ്റ്റായിട്ട് യൂസ് ചെയ്യാറുണ്ട്.
നെക്സ്റ്റ് ട്യൂബർക്കുലോസിസ് ആണ്. ട്യൂബർക്കുലോസിസിൻ്റെ കോസറ്റീവ് ഏജൻറ്റ് എന്ന് പറയുന്നത് മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് കോംപ്ലക്സിൽ ഉള്ള ഓർഗാനിസംസ് ആണ്. അപ്പം ഈ കോംപ്ലക്സിൽ 4 സ്പീഷീസ് ആണ് മൈക്രോബാക്ടീരിയത്തിനുള്ളത്, ഈ ജീനസിലുള്ളത്. Namely Mycobacterium tuberculosis, Mycobacterium bovis, Mycobacterium africanum and Mycobacterium microti. ഇതിൽ മൈക്കോബാക്ടീരിയം ബോവിസ് കൂടുതലും ബൊവൈൻ ട്യൂബർക്കുലോസിസിന് കാരണമാണ്. ഹ്യൂമൻ ട്യൂബർക്കുലോസിസിൻ്റെ പാത്തോജൻ എന്ന് പറഞ്ഞാൽ മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് ഹ്യൂമൻ പാത്തോജൻ എന്ന് പറഞ്ഞാൽ. ഇതിൽ bovine tuberculosis zoonotic disease caused to കാറ്റിലാണ്. അപ്പോൾ കാറ്റിൽ നിന്ന് പിന്നെ ഹ്യൂമനിലേക്ക് വരാൻ ചാൻസ് ഉള്ളത് എയറോസോൾസ്. ഇപ്പോൾ കാറ്റിൻ്റെ അടുത്തേക്കാണെങ്കിൽ എയറോസോൾസ് ഇൻഹെയിൽ ചെയ്തുകൊണ്ടും അതുപോലെ അൺപാസ്ചറൈസ്ഡ് ആയിട്ടുള്ള ഇൻഫെക്റ്റഡ് മിൽക്ക് നമ്മൾ കുടിക്കുന്നത് കൊണ്ടൊക്കെയാണ്. മൈക്കോബാക്ടീരിയം ബോവിസ് ബൊവൈൻ ട്യൂബർക്കുലോസിസിൻ്റെ കോസറ്റീവ് ഏജൻ്റാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ മൈക്കോബാക്ടീരിയം ബോവിസ് ഇൻഫെക്റ്റ് ചെയ്യുന്ന ആനിമൽസാണ് ഈ പറഞ്ഞിരിക്കുന്ന badgers, brush tail possums, deer, bison, അതുപോലെ ആഫ്രിക്കൻ ബഫല്ലോ. ഇവരൊക്കെ മൈക്കോബാക്ടീരിയം ബോവിസ് ഇൻഫെക്റ്റഡ് ആവാനുള്ള ആനിമൽസാണ്. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ആനിമൽസിൽ വരുന്ന ഈ ട്യൂബർക്കുലോസിസിനെ എലിമിനേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഫസ്റ്റ് മിൽക്കിനെ പാസ്ചറൈസേഷൻ നടത്തുക. നമ്മളിപ്പോൾ മാർക്കറ്റിലേക്ക് വിടും മുന്നേ തന്നെ മിൽക്കിനെ പാസ്ചറൈസ് ചെയ്യുക, അതുപോലെ അബറ്റോയറിൽ പ്രോപ്പർ മെയിൻ്റനൻസ് കൊടുക്കുക, അതുപോലെ കാരക്കേസ്, അതുപോലെ മിൽക്ക് സാമ്പിൾസ്, പിന്നെ നമ്മുടെ ഈ മീറ്റ്, അതെല്ലാം നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. അതുപോലെ ഇൻഫെക്റ്റഡ് ആനിമൽസ് ഉണ്ടോ എന്നുള്ളത് TB checkup നടത്തുക. അപ്പം നമ്മുടെ വീട്ടിലൊക്കെയുള്ള ലൈഫ് സ്റ്റോക്ക് ആണെങ്കിൽ അതിനും റുട്ടീൻ ചെക്കപ്പ് നടത്തുക എന്നുള്ളതാണ്. Next toxoplasmosis. Toxoplasmosis caused by organism Toxoplasma gondii here, but it is a protozoa. ഇതൊരു പ്രോട്ടോസോവൻ ഡിസീസാണ് ടോക്സോപ്ലാസ്മോസിസ്. അപ്പോൾ ഇത് വാം ബ്ലഡഡ് ആനിമൽസിനെയാണ് കൂടുതലും ഇൻഫെക്റ്റ് ചെയ്യുക, like cattle, buffalo, sheep, monkey, rodent, man. അപ്പോൾ ഇതിൻ്റെ പ്രിൻസിപ്പൽ ഹോസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്യാറ്റാണ്, പൂച്ചയാണ്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ക്യാറ്റിൻ്റെ ഫീക്കൽ മാറ്റർ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് തന്നെ ഈ പറയുന്ന പ്രോട്ടോസോവൻ സിസ്റ്റുകൾ കാണും. അപ്പോൾ അതിൽ നിന്ന് മറ്റ് ആനിമൽസിനും മാനിനും ഒക്കെ കണ്ടാമിനേറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇപ്പോൾ ആനിമൽസിന് കണ്ടാമിനേറ്റഡ് ആയി കഴിഞ്ഞു മറ്റ് ആനിമൽസിന്, അതിൽ നിന്ന് പിന്നെ ഹ്യൂമനിലേക്ക് കിട്ടുകയെന്ന് വെച്ചാൽ ഈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് വഴി, അതുപോലെ അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള മീറ്റ് കഴിക്കുന്ന വഴി, അല്ലെങ്കിൽ meat products, milk, water, inhalation, semen, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാസെന്റൽ റൂട്ട്സ്, അങ്ങനെ ആ രീതിയിലൊക്കെയാണ്. ഇതെങ്ങനെ മനുഷ്യന് വരാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇൻഫെക്റ്റഡ് ആയ ആനിമൽസ് നിന്ന് മനുഷ്യന് എങ്ങനെ വരാമെന്ന് വെച്ചാൽ contaminated food, under cooked meat, meat products, milk, water, inhalation വഴിയൊക്കെയാണ്. മനുഷ്യന് രണ്ട് രീതിയിലാണ് ഹ്യൂമനിന് വരുന്നത്. ഫസ്റ്റ് കൺജനൈറ്റൽ, എന്താ അതായത് ജന്മനാ തന്നെ വരാം. അതല്ല എങ്കിൽ അക്വയർഡ് ഇൻഫെക്ഷൻ ആയിട്ടും വരാം, പിന്നെ അക്വയർ ചെയ്ത ഇൻഫെക്ഷനും ആവാം. ഇതിപ്പോൾ കൺജനൈറ്റൽ ആയിട്ടാണെങ്കിൽ ഉള്ള സിംറ്റംസ് ആണ് ഫസ്റ്റ് പറയണേ. അബോർഷൻ, പ്രീമച്വർ ബർത്ത്, പിന്നെ ഉള്ളത് ഹൈഡ്രോസെഫാലി. ഹൈഡ്രോസെഫാലി എന്താണെന്ന് വെച്ചാൽ ബ്രെയിനിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ CSF ഇല്ലേ, സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്യുന്ന അവസ്ഥയാണ് ഹൈഡ്രോസെഫാലി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മൈക്രോസെഫാലി. മൈക്രോസെഫാലി എന്ന് പറഞ്ഞാൽ ബ്രെയിൻ്റെ സൈസ് വളരെ കുറവായിരിക്കും, വളരെ ചെറുതായിരിക്കും. കാരണം ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കാണത്തില്ല, അണ്ടർ ഡെവലപ്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയും സ്മോൾ സൈസ്ഡ് ആയിരിക്കും. അതാണ് മൈക്രോസെഫാലി. ഹെപ്പാറ്റോമെഗലി എന്ന് പറഞ്ഞാൽ ലിവർ എൻലാർജ്മെൻ്റ് ആണ് hepatomegaly. Splenomegaly means spleen enlargement. പിന്നെ ഫീവർ. ഇക്ടറസ് എന്ന് പറഞ്ഞാൽ ജോണ്ടിസ് ആണ്. It's commonly known as jaundice. ഈ സ്കിന്നൊക്കെ യെല്ലോ കളറിലാവും. ബ്ലൈൻഡ്നെസ്. പിന്നെ എപ്പിലെപ്റ്റിക് കൺവല്യൂഷൻസ് എന്ന് പറയുമ്പോൾ സീഷേഴ്സ് വരില്ലെങ്കിൽ സഡൻ ആയിട്ടുള്ള അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡിസ്റ്റർബൻസ് ബ്രെയിനിൽ ഉണ്ടാവുന്ന ഡിഫക്റ്റ് കാരണം ഉണ്ടാവും. പിന്നെ ഉള്ളത് സെറിബ്രൽ കാൽസിഫിക്കേഷൻ. സെറിബ്രൽ കാൽസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലെ ടിഷ്യൂവിൽ കാൽഷ്യം സാൾട്ടിൻ്റെ അബ്നോർമൽ ആയിട്ടുള്ള ഡെപ്പോസിഷൻ ഉണ്ടാവാം. പിന്നെ mental retardation in congenital ഇൻഫെക്ഷൻ, മെൻ്റൽ റിട്ടാർഡേഷനൊക്കെ ആവാം ഇതിലൊക്കെ ഉണ്ടാവാം. എന്ന് വെച്ചാൽ കൺജനൈറ്റൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഈ പറഞ്ഞ അതായിരിക്കാം സിംറ്റംസ്, ജന്മനാ ഉള്ളതാണെങ്കിൽ. ഇനി അക്വേർഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ ആണ് എങ്കിൽ വരുന്ന സിംറ്റംസ് ആണ് പൈറക്സിയ. പൈറക്സിയ എന്ന് പറഞ്ഞാൽ ഒരു ഫീവർ ആണ്, അൺകൺട്രോൾഡ് ആയിട്ട് നമ്മുടെ നോർമൽ ബോഡി ടെമ്പറേച്ചറിനെക്കാളും ഭയങ്കരമായിട്ട് ഉയരുക, അതാണ് പൈറക്സിയ എന്ന് പറയുന്നത്. പിന്നെ ലിംഫാഡിനോപ്പതി. ലിംഫഡിനോപ്പതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിംഫ് നോഡിൻ്റെയൊക്കെ എൻലാർജ്മെൻറ്റ് അല്ലെങ്കിൽ സ്വെല്ലിങ്ങിനെയാണ് ലിംഫഡിനോപ്പതി എന്ന് പറയുന്നത്. പിന്നെ headache, stiff neck, pain in joints, പിന്നെ maculopapular rashes. Maculopapular rashes എന്ന് പറയുമ്പോൾ റെഡ് റാഷസ് ആണ്, ചെറിയ റെഡ് റാഷസ് വരും. പിന്നെ അതുപോലെ തന്നെ ചെറിയ ബംസ്, ഈ റെഡ് റാഷസ് ഫ്ലാറ്റ് ആയിട്ടുള്ള റെഡ് റാഷസും കാണും, അതുപോലെ സ്മോൾ ആയിട്ട് ചെറിയൊരു ബമ്പും കാണും. അതാണ് ഈ മാക്കുലോ പാപ്പുലർ റാഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അക്വേർഡ് ഇൻഫെക്ഷൻ്റെ സിംറ്റംസ്. ഓക്കെ, അപ്പം കൺജനൈറ്റൽ ആണെങ്കിലും അക്വേർഡ് ആണെങ്കിലും ഇൻഫെക്ഷൻ്റെ സിംറ്റംസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് ആനിമലിൻ്റെ ഡിസീസസ് എന്ന് പറയുന്നത്, സൂണോസിസ് എന്ന് പറയുന്നത്, ഹ്യൂമനിന് അനിമലിനും സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന ഡിസീസസിൻ്റെ ക്ലാസിഫിക്കേഷൻസ്.